ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള carrot burfiയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു 3 carrot ഉം ഒരു ഗ്ലാസ് പാലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ carrot burfi തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ആദ്യമായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലോട്ട് 2 വലിയ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 വലിയ carrot ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. carrot ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ ക്യാരറ്റിൻ്റെ കളറെല്ലാം മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതിനാലാണ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ പറയുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പാല് തിളപ്പിച്ചോ അല്ലാതെയോ ചേർക്കാവുന്നതാണ്. ഇതും മീഡിയം ഫ്ലെയിമിൽ കിടന്നൊന്ന് വറ്റി വരണം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വറ്റിച്ചെടുക്കരുത്. ഈ പാലിൽ carrot കിടന്ന് നന്നായി വെന്ത് കിട്ടണം. അപ്പോഴാണ് നമ്മളെ burfiക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ഏകദേശം ഒന്ന് പാതി വറ്റി വരുമ്പോൾ ഇതിലോട്ട് 2 ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ ചേർക്കേണ്ടതില്ല. ഇത് ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. വീണ്ടും ഇതൊന്ന് വറ്റി വരുമ്പോൾ ഒരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കടയിൽ നിന്നും വാങ്ങേണ്ടതില്ല. തേങ്ങ ചിരകിയെടുത്ത് മിക്സിയുടെ ജാറിലൊന്ന് പൾസ് ചെയ്തെടുത്ത ശേഷം ഒരു പാനിലോട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഈ തേങ്ങയൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയായി കിട്ടും. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിൽ ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ ഇത് വീണ്ടും ഒന്ന് ലൂസായിട്ട് വരും. അപ്പോഴത് ഒന്നും കൂടി ഡ്രൈ ചെയ്തെടുക്കണം. ഇത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ 2 ഏലക്ക ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്തെടുത്താലും മതി. ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാനാണ് ഏലക്കയും ഷുഗറും കൂടി പൊടിച്ചെടുത്തത്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമെല്ലാം നല്ല രീതിയിലൊന്ന് വറ്റി വരുമ്പോൾ അതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴിത് നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഓരോ ടീസ്പൂണായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. 1 ടീസ്പൂൺ ചേർത്ത് ഇളക്കിയെടുത്ത ശേഷം വീണ്ടും 1 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ burfiയുടെ മിക്സ് ഇവിടെ റെഡിയായി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ട്രേയിലോട്ട് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാം.
ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നതിനായി ഒരു കേക്ക് മോൾഡിൽ കുറച്ച് ഗീ തേച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായി അമർത്തി കൊടുത്ത ശേഷം ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ആ സമയം കൊണ്ട് നന്നായി റെഡിയായി കിട്ടിക്കോളും. നിങ്ങൾക്കിത് പുറത്തോ ഫ്രിഡ്ജിലോ വെച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ചൂട് കംപ്ലീറ്റ് മാറിയ ശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് വെക്കാം. നമ്മുടെ carrot മിക്സ് എല്ലാം ഞാൻ ഈ മോൾഡിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഞാൻ കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ഇതിലോട്ട് പ്രസ് ചെയ്ത് വെച്ച ശേഷം 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 2 മണിക്കൂറായി കാണും. നമുക്കിത് ഈ മോൾഡിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി carrot കോക്കനട്ട് burfi തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank you.